വെറുതെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കാര്യമില്ല. ഞങ്ങളെ പറ്റിച്ചാലൊന്നും പറ്റിയിട്ട് നടക്കത്തില്ല. കാര്യം എന്താ? ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ എന്താണ്? 500 രൂപ ഫൈനുണ്ട്. അതുപോലെ തന്നെ ഹെൽമെറ്റ് വെച്ചിട്ട് ഇതിൻ്റെ ചിൻ സ്ട്രാപ്പ് ഇട്ടില്ലെങ്കിൽ എന്താണ്? 500 രൂപ അവിടെയും ഫൈനുണ്ട്. ഹലോ മാഡം, ഇവിടെയും അതേ അവസ്ഥയാണ്. ഇത് ചിലപ്പോൾ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റും, ഞങ്ങളൊന്നും പറ്റിക്കാൻ പറ്റൂല. ഇങ്ങനെയല്ല ഹെൽമെറ്റ് വെക്കേണ്ടത്. ഈ ചിൻ സ്ട്രാപ്പ് ഈ രീതിയിലല്ല സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഡം ഒരു ആക്സിഡൻറ്റ് പറ്റിയോ അല്ലെങ്കിൽ വണ്ടി ഒന്ന് മറിയാനോ ഉള്ളൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ മാഡത്തിൻ്റെ ഹെൽമെറ്റ് ആദ്യം പോകും. എന്താ കാര്യം പറഞ്ഞു? എന്താ കാര്യം? എന്താ? വള്ളി ലൂസാണ്. അപ്പോൾ വള്ളി അങ്ങനെ സെറ്റ് ചെയ്യണം. 3 വിരൽ താടിക്കടിയിലേക്ക് വെക്കുക. വെച്ച് 3 വിരൽ വെച്ച് ഓഫ് ചെയ്യ്, വണ്ടി ഓഫ് ചെയ്യ്. ചിൻ സ്ട്രാപ്പ് ഒന്ന് അഴിച്ച് ഇനി അത് പയ്യൊന്ന് ഇൻസെർട്ട് ചെയ്ത് എന്നാൽ വെളിയിലിട്, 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 വെളിയിലിട്. ഇത് ഹെൽമെറ്റ് വളരെ ലൂസാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടു പൈസ കൊടുത്തു ഹെൽമെറ്റ് വാങ്ങി. ഇൻ കേസ് നമുക്കൊരു അപകടത്തിൽപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വീഴുന്നതിനേക്കാളും മുമ്പേ ഹെൽമെറ്റ് പോകും. സോ അത് നമ്മൾ ഈ ഹെൽമെറ്റിൻ്റെ വള്ളി കറക്റ്റ് ചെയ്തുകൊണ്ട് ടൈറ്റ് ആക്കണം. ഇത് നമ്മൾ എങ്ങനെയെങ്കിലും കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ലൂസിലായിരിക്കും അത് കിടക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇത് തുരുമ്പിച്ച് സെറ്റായിരിക്കുകയാണ്. ദാന പിടിച്ചാലും അനങ്ങാത്ത ഒരു പരുവായിട്ടുണ്ട്. ഇച്ചിരി മുറുകിയിരിക്കണം, എന്നാൽ ഒത്തിരി മുറുകല്ലേ. ഞാൻ ഇച്ചിരി നീളം കൂട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് വെച്ച് നോക്കി. തലയ്ക്ക് ഓരോ വലിപ്പമായിരിക്കും. അപ്പം ആ വലിപ്പത്തിനനുസരിച്ചുള്ള ഹെൽമെറ്റ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഈ ഹെൽമെറ്റ് വാങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു എയറേഷൻ്റെ സംവിധാനമുണ്ട്. ചിലതൊക്കെ പ്ലെയിൻ ആയിരിക്കും. അപ്പം അത്തരത്തിലുള്ള ഹെൽമെറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തലയിൽ വെച്ച് കഴിയുമ്പോൾ വലിയതായിട്ട് വിയർക്കത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് മേടിക്കണം. ഇപ്പോൾ ഇതിനകത്ത് ഹെൽമെറ്റിൻ്റെ ISI മുദ്ര എന്ന് പറയുന്നത് ISI 4151 അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഹെൽമെറ്റ് മേടിക്കുക. ഇത് പല റേഞ്ചുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റൊക്കെ ഒരു 16,000 രൂപയെങ്കിലും കൊടുക്കണം. നല്ലത് ഒരു 3500 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഹൈ ക്വാളിറ്റി പറയാൻ 28,000 രൂപ വരെയുള്ളതൊക്കെ ഹെൽമെറ്റ് വരെ ഉണ്ട്. പക്ഷേ അതിനകത്ത് ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ മേടിക്കുന്നത് നമ്മുടെ വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ 6,000 7,000 രൂപയ്ക്ക് മേടിച്ചിട്ട് 28,000 രൂപയുടെ ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞാൽ നടക്കത്തില്ല. എനിവേ എന്നിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് നമ്മൾ വെക്കേണ്ടി വരും. ഹെൽമെറ്റ് വെക്കാതിരുന്നാലുള്ള അവസ്ഥ അറിയാമല്ലോ. ഈ ഹെൽമെറ്റിൻ്റെ ഒരു പ്രത്യേകത, ഈ ഔട്ടർ ഷെല്ല് ഹാർഡായിട്ടുള്ള ഒരു ഷെല്ലാണ്. ഈ വാഹനത്തിൽ നിന്ന് വീഴുന്ന അവസരത്തിൽ നമ്മൾ ഹെൽമെറ്റ് വെക്കാണ്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ തല വാഹനം മോട്ടോർ സൈക്കിൾ മറിയുമ്പോൾ നമ്മളുടെ തലയായിരിക്കും ആദ്യം ചെന്ന് തറയിലേക്ക് അടിക്കുക. ഹെൽമെറ്റ് പ്രോപ്പറായിട്ട് ധരിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കാര്യമില്ല. ഞങ്ങളെ പറ്റിച്ചാലൊന്നും പറ്റിയിട്ട് നടക്കത്തില്ല. കാര്യം എന്താ? ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ എന്താണ്? 500 രൂപ ഫൈനുണ്ട്. അതുപോലെ തന്നെ ഹെൽമെറ്റ് വെച്ചിട്ട് ഇതിൻ്റെ ചിൻ സ്ട്രാപ്പ് ഇട്ടില്ലെങ്കിലും എന്താണ്? 500 രൂപ അവിടെയും ഫൈനുണ്ട്. ഹലോ മാഡം, ഇവിടെയും അതേ അവസ്ഥയാണ്. ഈ ഹെൽമെറ്റ് ഇതിന് ചിൻ സ്ട്രാപ്പ് ഇല്ല. അപ്പോൾ ഈ ഹെൽമെറ്റ് കളഞ്ഞേക്കുക, വേറെ ഹെൽമെറ്റ് വെക്കണം. ഇത് ചിലപ്പോൾ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റും, ഞങ്ങളൊന്നും പറ്റിക്കാൻ പറ്റൂല. ഞങ്ങളെന്ത് ചെയ്യും? ഫൈൻ അടിക്കും. സോ ഇപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ഉപദേശമായിട്ട് പറഞ്ഞു തരികയാണ്. നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? ഹെൽമെറ്റ് ചിൻ സ്ട്രാപ്പുള്ളത് ധരിക്കണം. അതുപോലെ തന്നെ ഇത് ധരിക്കുമ്പം ഈ ഒരു പ്രത്യേകത, കൂടുതൽ വലിഞ്ഞു മുറുകാൻ പാടില്ല. നമുക്കന്നേരം അത് അസ്വസ്ഥത ഫീൽ ചെയ്യും. എന്നാൽ നമ്മുടെ തലയിൽ നിന്ന് ഇത് തെറിച്ച് പോകാനും പാടില്ല. ആ രീതിയിൽ സേഫായിട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എനിവേ നിങ്ങളുടെ സമയം കുറച്ച് അപഹരിച്ചു. അതൊരു പൊതുജനങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയായിരുന്നു. ഓക്കെ, ശരിയാണ്.